ഹലോ ഗൈസ്, എല്ലാ മച്ചാമാർക്കും നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ മച്ചാമാരെ, നമ്മളെ ഇപ്പം ഡെയിലി നമ്മളിപ്പോ സെക്കൻഡ് ചാനൽ വ്ളോഗ് ചെയ്യാറുണ്ട്. അപ്പൊ ഇന്ന് നമ്മളെ കണ്ടിന്യൂസ് വ്ളോഗായിട്ടുള്ള എത്രാമത്തെ വ്ളോഗ്സാ?
രണ്ടാമത്തെ രണ്ടാ മൂന്നോ മൂന്നാണെന്നോ?
ഓ ഗൈസ്, ആട്ടോ മൂന്ന്. അപ്പൊ എന്തായാലും നമ്മളിപ്പോ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ നമ്മൾ അടിച്ചു പോയ പമ്പ് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഡൽഹി വരെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നേരെ സാധനം പാക്ക് ചെയ്ത് നേരെ നമ്മൾ കൊണ്ടുപോയി കൊറിയർ ഓഫീസിൽ കൊടുക്കണം. കൊറിയർ ഓഫീസിൽ കൊടുത്തിട്ട് നമുക്ക് നേരെ നമുക്ക് നമ്മള് എങ്ങോട്ടാണ് പോണ?
പാലോട് പാലോട്
പാലോട് നമ്മളെ മച്ചാന്റെ ഒരു, അതായത് നമ്മളെ ഷോപ്പിൽ നിൽക്കുന്ന സ്റ്റാഫിന്റെ ഒരു പെങ്ങളെ എന്തിനാണ്ടാ.
വളയിടക്കം വളയിടക്കം
അപ്പൊ കുക്കുമാണ് നമ്മളപ്പുറത്തെ
ഞാൻ
മെയിൻ ബ്ലോഗർ അല്ലേ?
അതെ അതെ
ഗൈസ്. അപ്പം കുക്കുനെ കൊണ്ടാണ് പോകുന്നത്. അപ്പൊ ഞാനും കുക്കും ഹാറും പിള്ളയുണ്ട്. പിള്ളയായിട്ട് നമ്മൾ നേരെ സാധനം, അതായത് ഈ പമ്പ് നേരെ നമ്മൾ അവിടെ കൊടുത്തതിന് ശേഷം നേരെ അവന്റെ വീട്ടിൽ പോകുന്നു. അവന്റെ വീട്ടിൽ പോകുന്നു, അവന്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ കാണുന്നു. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിൽ വരുന്നു, അല്ലെങ്കിൽ ഷോപ്പിൽ പോകുന്നു. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പൊ എന്തായാലും ഗൈസ്, ഇന്നൊരു സൺഡേ ആണ്. അപ്പൊ സൺഡേയിൽ നമുക്ക് അത്യാവശ്യം നൈസ്, അയ്യോ ചേട്ടാ, സൺഡേ, അതായത് സൺഡേസ് ഫൺഡേ അല്ല, നമുക്ക് എല്ലാ ദിവസവും നമ്മൾ സൺഡേ ഷോപ്പ് ഓപ്പൺ ചെയ്യണം.
പണ്ടേ
അപ്പൊ എന്തായാലും നമ്മളന്ന് മറ്റേ സ്റ്റാ നമ്മളെ സ്റ്റാഫിന്റെ ഒരു ഞങ്ങളെ നിശ്ചയമില്ലേ. അപ്പൊ എന്തായാലും നമ്മൾ നേരെ പോയി ഫുഡ് അടിച്ചേക്കാന്ന് ചേച്ചി. കൊക്കൊക്കെ രാവിലെ വായും വയറുമായിട്ട് ഇറങ്ങിയേക്കാണ് നമ്മളല്ലേ.
അതെ അതെ
പണ്ടേ പണ്ടേ
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നേരെ സാധനം കൊണ്ട് ഡെലിവറി കൊടുത്തിട്ട് നേരെ വിട്ടേക്കാം. അപ്പൊ നമ്മളെത്തി, ഇനി നേരെ കൊറിയർ ഓഫീസിൽ കൊണ്ട് കൊടുക്കണം. അപ്പൊ കുക്ക് സാധനം എടുത്തോണ്ട് പോയാണ്. ഹാൻഡ് ബ്രേക്ക് ഇട്ടണ്ട. അപ്പൊ നേരെ കൊണ്ട് കൊടുത്തിട്ട് അപ്പൊ നമ്മൾ സാധനം കൊണ്ട് കൊടുത്തിട്ട് നേരെ നമ്മളെ ചെറുക്കന്റെ വീട്ടിലോട്ട് പോയാണ്. അപ്പൊ നമ്മൾ അല്ലേ
അതെ അതെ.
ഗൈസ്, അപ്പൊ കുക്കാണ് കൊണ്ട് കൊടുത്ത. കുക്കു, ഇനി നമ്മൾ അടുത്ത സാധനം ഏതാണ്? നമ്മൾ സ്റ്റാറിന് ഓർഡർ ചെയ്തിട്ടുള്ള അത് ഇനി എന്ന് വരുമെന്ന് അറിയില്ല. ഇത് തന്നെ നല്ല ഡിലേ എടുത്തിട്ടാണ് വന്ന. വണ്ടി കഴുകി കാശുണ്ടാക്കാന്നും പറഞ്ഞുള്ള ആഗ്രഹത്തിൽ നമ്മൾ സാധനം ഓർഡർ ചെയ്തതാണ്. കുക്കുനെ വെച്ച് വണ്ടി കഴുകിക്കണം, ഒരു വണ്ടിക്ക് നൂറ് രൂപ വെച്ച് വാങ്ങണം എന്നൊക്കെ പറഞ്ഞ ആഗ്രഹം കുക്കുവൊക്കെ പറഞ്ഞ് കുക്കു സമ്മതിച്ചതാണ് അല്ലേ, ഞാൻ കഴുകിക്കോളാം, ഏതേ സാധനം വാങ്ങിച്ചെന്നായി ഞാൻ വണ്ടി കഴുകിക്കോളാം, ഞാൻ ഷോപ്പിൽ വരുന്നില്ല, ഞാൻ അവിടെ വീട്ടിലിരുന്നോളാം ഷാമ്പുമായി. അതായിരുന്നു പ്ലാൻ ഗൈസ്. അപ്പൊ ഇനി നമ്മളെന്തായാലും പുതിയ സാധനം വാങ്ങിച്ചിട്ട് സർവീസ് തുടങ്ങാൻ പോണ്.
പുതിയ സാധനം വാങ്ങും.
ആദ്യം നമ്മൾ എൻ്റെ കാർ ഫുള്ളായിട്ടൊന്ന് കഴുകണം, ഫുൾ അഴുക്കാണ്. അപ്പം നമുക്ക് വണ്ടി വാഷ് ചെയ്യണം. അപ്പൊ നേരെ നമുക്ക് പോയേക്കാം
നമ്മൾ
ഗൈസ്. അപ്പൊ നമ്മളെ വണ്ടി അവിടെ ഇട്ടിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. എന്തോ നാണം കുക്കുവിന്, ഭയങ്കര നാണം ഗൈസ്.
എനിക്ക് ഇയാൾക്ക് വ്ളോഗ് എടുക്കാൻ പേടിയാണ് ഗൈസ്.
കുക്കു കട്ട് ഓഫ്.
നമ്മളെ വീഡിയോ ഒന്നും കാണില്ല.
എടാ എടാ നീ ഇങ്ങനെ വെട്ടി തുറന്ന് പറയല്ലടാ എല്ലാം. ഇവൻ ഗൈസ്, ഇവൻ സീനാണ്. ഇവൻ എല്ലായിടത്തും നിന്നും വെട്ടി തുറന്ന് എന്നെ അപമാനിക്കും. അപ്പം ഇവന്റെ കൊല്ലട്ടോടാ കൊല്ലട്ടാ
നിന്റെ ഇത് ചാവോട്
ഗൈസ്. അവനെ കൊല്ലണമെങ്കിൽ ഇവനെ കൊല്ലണമെങ്കിൽ നിങ്ങൾ താഴെ
കൊലപാതക കുറ്റത്തിനകത്ത് കൊണ്ടുപോകും.
കമന്റ് ചെയ്യണം.
ഇവനെ കൊല്ലണം എന്ന് കമന്റ് ചെയ്യണം,
കോമയിലാണെങ്കിൽ കോമയിൽ, ഇല്ലെങ്കിൽ
അത് അഞ്ച് അഞ്ചു പേര് കാണത്തു എന്ന്
കോമയാക്കണമെന്ന് കമന്റ് ചെയ്യണം. ഉം അഞ്ചു പേര് കൊല്ലട്ടോ. അപ്പം ഫുഡ് കഴിക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ആറുനൊക്കെ വായും വയറുമായിട്ടൊക്കെ വന്ന് നിൽക്കുകയാണ്, ചൊട്ടിയ വയറുമായിട്ട്.
ചേച്ചിക്കാണെങ്കിൽ പോകുമ്പോ
ഗൈസ് അപ്പൊ ഫുഡ് കഴിക്കാം. ഇതാണ് കല്യാണ ചെറുക്കൻ.
കല്യാണ ചെറുക്കനല്ല, കല്യാണ പെണ്ണിന്റെ ചേട്ടൻ.
ഓ എന്നാ സ്റ്റൈലാണെന്ന്.
മഴയാണ് ഗായ്സ്.
അല്ലെങ്കിൽ കാണായിരുന്നു ഇങ്ങനെ സ്ലാവ് കണക്ക് നിൽക്കുന്ന മുടിയായിരുന്നു.
ഓ
പണ്ട് ഞാനും ഇങ്ങനെ വളർത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്യും.
ഓ ഇപ്പഴ ഇപ്പഴ അളിയൻ ഫുഡ് കഴിക്കണം, എന്നെ അവിടെ നോട്ടിച്ചു വിട്ട്.
ചെറുക്കൻ അളിയന്തിര പറഞ്ഞു, അളിയന്തിര പറഞ്ഞു അളിയ ഫുഡ് മാറില്ല. എന്ത് അത് ആ അങ്ങനെ ഒന്ന് നമുക്ക് ഒത്തഴിക്കണം.
ഓ അല്ല, അവിടെ എല്ലാരും കഴിക്കാൻ ഫുള്ളായി. ഓ ഓ
ഓക്കെ, അപ്പൊ നമുക്ക് നേരെ അകത്തോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെയാണ് ഇവിടെ സിംഗാമ്പ് കയറ്റിയേക്കുന്നത്. അപ്പോൾ ഇതാ ഇവിടെ വന്നപ്പോൾ ഇതാ എൻ എസിലൊരു സിംഗാമ്പ് കയറ്റിയൊരു വണ്ടിയുണ്ട് ഗൈസ്. അങ്ങനെ അവസാനം തിക്കിനും തിരക്കിലും ഇടപെട്ട് ഞങ്ങനെ ഫുഡ് കഴിച്ചിട്ടാ. കുക്കു എങ്ങോട്ട് ഫുഡ്?
കൊള്ളാം കൊള്ളാം കൊള്ളാം. എന്റെ ചിക്കൻ മോട്ടിച്ച് തന്നെയല്ലേ ഇപ്പൊ കൊള്ളാം.
കുക്കുന്റെ ചിക്കൻ മേടിച്ചു. ആറും പിള്ള മേടിച്ചപ്പോ കൈക്കടി തന്ന് വാങ്ങിച്ചു. പപ്പടം കൂടെ അടിച്ചു മാറ്റണം. അത്തുനെ വിളി, അത്തുനെ വിളി, ചിക്കൻ കൊണ്ടുവരാൻ പറ. സലാഡൊന്നും കിട്ടിയില്ല, സലാഡൊന്നും കിട്ടില്ല, എന്താണ്? പക്ഷെ അപ്പൊ ഫുഡൊക്കെ കഴിച്ച് നേരെ ഞാൻ കാറിൽ വന്ന് കയറി കേട്ടാ. അത്യാവശ്യം നല്ല കിഡിലെ ഫുഡായിരുന്നു. അപ്പം ഫുഡ് വയറൊക്കെ കഴിച്ച് കഴിച്ചു. അപ്പൊ പ്രോഗ്രാമൊക്കെ കളറല്ലായിരുന്നോ? അതെ അതെ. അപ്പൊ പവറായിരുന്നു. അപ്പൊ ഇപ്പൊ നേരെ നമ്മൾ ഷോപ്പിലോട്ട് പോയിട്ടോ. ഷോപ്പിൽ നമ്മളിന്ന് സൺഡേ ക്ലോസ്ഡ് ആയിരുന്നെങ്കിലും നമ്മളൊരു കസ്റ്റമർ പറഞ്ഞു മച്ചാനെ ഫിറ്റ് ചെയ്ത് തന്നില്ലെങ്കിലും ഒരു സാധനം കൈ തരുമോ എന്നൊക്കെ ചോദിച്ചൊക്കെ നമ്മൾ രണ്ട് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് അവിടെ വെയിറ്റിങ്ങിലാണ്. അവർ കഴിഞ്ഞ ദിവസം വന്ന് അവൻ്റെ ഫ്രണ്ട് ചെയ്തായിരുന്നു. അപ്പൊ ആ വർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അവർക്ക് ആ സാധനം വേണം, ഇന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഇന്ന് നമുക്ക് സൺഡേ ആയതുകൊണ്ട് ഇന്ന് പറ്റത്തില്ല. പറ്റോടെ നോക്കാം നോക്കാം, എന്തായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. അപ്പൊ ഇത് നമ്മൾ അവിടെ പ്രോഗ്രാമിന് പോയിട്ട് വന്നിട്ട് വർക്ക് ചെയ്തിട്ടുള്ള വണ്ടിയാട്ടോ. ഇതാണ് നമ്മൾ വന്നേഷം വർക്ക് ചെയ്ത എൻ എസ് ടു ഹൺഡ്രഡ് ആട്ടെ. എൻ എസ് ടു ഹൺഡ്രഡിനെ കുറച്ച് കുറച്ച് അധികം വർക്കുകൾ ചെയ്ത് വണ്ടി മനോഹരമാക്കിയിട്ടുണ്ട്. ആദ്യം നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ആർ സിയുടെ ഈ കോപ്പി അണ്ടർബെല്ലി കൊടുത്തു, അതുപോലെ തന്നെ ഗ്ലോസി ബ്ലാക്ക് ടു ഫിഫ്റ്റിയുടെ മൽഗാർഡ് കൊടുത്തു, അതുപോലെ തന്നെ ഡൊമിനാറിൻ്റെ വൈസർ കൊടുത്തു. ഈ ഒരു ഹാൻഡിൽ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹാൻഡിൽ ചേഞ്ച് ചെയ്ത് ഈ ഒരു പ്രോട്ടാപ്പറിൻ്റെ ഹാൻഡിലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ബ്രെംബോ സിസ്റ്റം, ബ്രേക്കിംഗ് സിസ്റ്റം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു ഗ്രാബ് റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്ത് ബാക്ക് ഫ്രണ്ടും ബാക്ക് ഡൂക്കിന് ഇൻഡിക്കേറ്റർ കാര്യങ്ങൾ ചേഞ്ച് ചെയ്ത്. അപ്പോൾ ഇത്രയും വർക്കാണ് നമ്മൾ ഈ ഒരു വണ്ടിക്ക് ചെയ്തത്. അതോടൊപ്പം തന്നെ ഒരു പ്രോ ഡിസ്ക് കസ്റ്റമറിന് കൊടുത്തിട്ടുണ്ടല്ലേ, കൈ കൊടുത്തല്ലേ. നമ്മൾ സമയം തോന്നാൻ താമസിച്ചപ്പോൾ വിചാരിച്ച് നിങ്ങൾ കൊണ്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ എന്താ മച്ചാൻ്റെ പേരെന്തോ? ആകാശ്. ആകാശ് എങ്ങനെയുണ്ട്? ഇപ്പോൾ എടുത്തല്ലേ വണ്ടി?
ആ വണ്ടി നൈസായിട്ടുണ്ട്.
കണ്ടോ വണ്ടി എങ്ങനെയുണ്ട്? നൈസായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വർക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു എൻ എസ് ടോണ്ടറിനാണ്. ഈ ഒരു എൻ എസ് ടോണ്ടറിന് നമ്മൾ കോപ്പി അണ്ടർ ബെല്ലിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സംഭവം കളറല്ലേ, പിന്നെ അതുപോലെ തന്നെ ബ്രംബോടെ ക്യാനും വെച്ചല്ലേ.
കളറാണ് ബ്രോ, സെറ്റാണ്. ആ
അപ്പോൾ എല്ലാം എല്ലാം എൻ എസ് ടോണ്ടറാണ്. എങ്ങനെയുണ്ട് എൻ എസ് ടോണ്ടർ? എങ്ങനെയാണ്?
പിന്നെ പവറല്ലേ.
നൈസാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും മച്ചാൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ഹരി.
ഹരി. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു വണ്ടിയിലോട്ട് പോവാം. അടുത്ത വണ്ടി ഇതാ, വണ്ടിയുടെ ഓണർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് വണ്ടിയെ പറ്റി അല്ലേ. അപ്പൊ അടുത്ത ഇതാണ് വണ്ടി. ഇതെന്ത് മോഡിഫിക്കേഷൻ ചെയ്യാത്ത പ്രോഡക്ട്സ് മാത്രം വെച്ചാൽ മതി കേട്ടണം, പവർ ആകണം.
ഇവിടെ കേറ്റണം.
ഇതിൽ നമ്മൾ കൊടുത്തേക്കണ ഹാൻഡിൽ ഇതാണല്ലേ, എക്സ്പൾസിന്റെ ഹാൻഡിലും ഹോൾഡറും എല്ലാം കൊടുത്തിട്ടുണ്ട്.
ഡോമിനാർ ഓൾറെഡി.
ഇനി കുറച്ച് കുറച്ച് അപ്ഡേഷൻസ് ഒക്കെ വരുത്താണ്ട്.
വരുത്തണം. ബാക്ക് ഡിസ്കൗണ്ട് റാബറിയിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഓക്കെ അല്ലേ? പവറല്ലേ? ഓക്കെ, അപ്പൊ അടുത്തന്നെ കാണാം. Bye bye, tata. Okay, bye bye. അങ്ങോട്ടല്ല ഇങ്ങോട്ട്. ഗൈസ്, അപ്പൊ അത് അങ്ങനെ നമ്മളെ വർക്കും എല്ലാരും പോയിട്ടോ, കുക്കുവും പോയി, നമ്മളെല്ലാരും പോയി. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മൾ അന്നത്തെ ഈ ഒരു വീഡിയോ വിശേഷങ്ങളുമായി പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ട് കരുതുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോ കാണുന്നത്. Bye bye.